തിരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് EP ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ഏറെ നിർണായകമായിരുന്ന 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ് CPIM പിടിച്ചുകുലുക്കിയ EP Javadekar കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടായതെങ്കിൽ ഇന്നിതാ ചേലക്കര വയനാട് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം EPയുടെ ആത്മകഥയിലെ ചില പരാമർശങ്ങൾ വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. BJPയുടെ കേരള പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ EP ജയരാജനെ സന്ദർശിച്ചതാണ് അന്ന് വിവാദത്തിന് തിരികൊളുത്തിയത്. അന്ന് EP LDFന്റെ കൺവീനർ കൂടിയായിരുന്നു. സംസ്ഥാനത്തെ പ്രബലമായൊരു മുന്നണിയുടെ പ്രശസ്തനായ നേതാവ് ഒരു BJP നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത CPIM വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. പിന്നീട് തന്നെ കാണാൻ തൻ്റെ മകൻ്റെ ഫ്ളാറ്റിൽ ജാവദേക്കർ വന്നിരുന്നുവെന്ന് EP തുറന്നു സമ്മതിച്ചതോടെ BJP CPIM ഡീലെന്ന ആരോപണവുമായി UDF രംഗത്തെത്തി. താൻ ഫ്ളാറ്റിലുള്ളപ്പോൾ മുന്നേ അറിയിക്കാതെയാണ് ജാവദേക്കർ കയറി വന്നതെന്നും രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലെന്നും EP വിശദീകരിച്ചെങ്കിലും പാർട്ടി നേതൃത്വം അത് ചെവി കൊണ്ടില്ല. വോട്ട് ചെയ്ത് ഇറങ്ങി വരുന്ന നേരത്തായിരുന്നു EPയുടെ ഈ തുറന്നു പറച്ചിലെന്നതും പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കി.
എന്നെ കാണാൻ വന്നതാണ്. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കെ CPIM ഏറെ കളങ്കമായി തീർന്ന ഈ വിവാദത്തിന്റെ ഏറ്റവും അവസാനം EPയുടെ കൺവീനർ സ്ഥാനം തെറിച്ചു. അതിലുള്ള അതൃപ്തി കൂടി EP ഈ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. തന്നെ കേൾക്കാതെയായിരുന്നു ആ നടപടിയെന്നും കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന തനിക്ക് നേരെ കേന്ദ്ര കമ്മിറ്റിയാണ് നടപടി എടുക്കേണ്ടിയിരുന്നതെന്നും EPയുടെ ആത്മകഥയിലുണ്ട് എന്നാണ് വിവരങ്ങൾ. അന്ന് ലോക്സഭയെങ്കിൽ ഇന്ന് ഏറെ നിർണായകമായ വയനാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് നേരെ കടുത്ത ഭരണവിരുദ്ധ വികാരം നിലനിൽക്കെ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിനായി അരയും തലയും മുറുക്കിയാണ് CPIM രംഗത്തിറങ്ങിയത്. എന്നാൽ അതിൻ്റെ എല്ലാം ശോഭ കെടുത്തുന്നതായി വോട്ടിംഗ് ദിനത്തിലുണ്ടായ ഈ ആത്മകഥാ വിവാദം. ജനങ്ങൾ വോട്ട് ചെയ്യാനായി വരി നിൽക്കുമ്പോഴാണ് ഒന്നാം പിണറായി സർക്കാരിനെ കുറിച്ചുള്ള മികച്ച അഭിപ്രായം രണ്ടാം പിണറായി സർക്കാരിനില്ല എന്നും താരതമ്യേന ദുർബലമാണെന്നുമുള്ള ജയരാജന്റെ വിവാദ പരാമർശം പുറത്തുവരുന്നത്. ജനക്ഷേമ പ്രവർത്തനങ്ങൾ നിരവധിയുണ്ടെങ്കിലും ഇതിനപ്പുറം ജനങ്ങൾ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും EP എഴുതിയതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാർട്ടിയെ കൂടുതൽ വെട്ടിലാക്കി P സരിനെതിരെയും ജയരാജന്റെ പരാമർശങ്ങളുണ്ട്. സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിച്ചു വരുന്നവർ വയ്യാവേലിയാണെന്നും സരിനെ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കുമെന്നും EP എഴുതിയതായി കാണുന്നു. പാർട്ടിക്ക് നേരെയുള്ള ചൂണ്ടുമുനകൾ തന്നെയാണ് ഇവയെല്ലാം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. കൺവീനർ പദവിയിൽ നിന്ന് നീക്കിയതിനു ശേഷം പാർട്ടിയുമായി EP അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല എന്നത് പരസ്യമായ ഒരു രഹസ്യമായിരുന്നു. അതിനാൽ തന്നെയായിരുന്നു EPയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് കണ്ട് പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ അഭ്യർത്ഥിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും പാർട്ടിയെ വെട്ടിലാക്കി EP മറ്റൊരു വിവാദ കൊടുങ്കാറ്റിൻ്റെ കെട്ടയച്ചു വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വിവാദമായിരിക്കുന്ന പരാമർശങ്ങളൊന്നും താൻ എഴുതിയിട്ടില്ല എന്നും തൻ്റെ അറിവോടെയല്ല ഇവ പുറത്തു വന്നതെന്നും പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് DC books എന്ന പ്രസാധകരുമായി യാതൊരു കരാറിലും താൻ ഏർപ്പെട്ടില്ലെന്നും പറഞ്ഞ് EP Jayarajan കൈയൊഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ 178 പേജുള്ള പുസ്തകത്തിൻ്റെ ഒരു PDF ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. EP ജയരാജൻ്റെ അനുമതിയില്ലാതെ ഇത്തരമൊരു പുസ്തകം തയ്യാറാക്കാനോ പുസ്തകത്തിൻ്റെ പരസ്യം ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കാനോ DC ബുക്സിന് സാധിക്കില്ല എന്നതും സാമാന്യ യുക്തിയിൽ തെളിയുന്നൊരു കാര്യമാണ്. ഇതിൽ ഒരു കാര്യമേ ഇനി അറിയേണ്ടതുള്ളൂ. വയനാട്ടിലെയും ചേലക്കരയിലെയും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്നതിന് മുൻപേ ഇത്തരമൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടതിന് പിന്നിൽ ആരാണ്? DCO, EPO അതോ മറ്റാരെങ്കിലുമോ?